തൊഴിലുടമകളുടേയും ജീവനക്കാരുടെയും രജിസ്ട്രേഷൻ പ്രോത്സാഹിപ്പിക്കാൻ പുത്തൻ പദ്ധതിയുമായി ESIC. ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തതുമായ തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും പരിശോധനകളോ മുൻകാല കുടിശ്ശികകളോ നേരിടാതെ തന്നെ എൻറോൾ ചെയ്യാൻ സ്പ്രീ സ്കീമിൽ ഒറ്റത്തവണ അവസരം നൽകുകയാണ്. Scheme for Promotion of Registration of Employers and Employees എന്ന പേരിലാണ് പദ്ധതി.
ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത എംപ്ലോയേഴ്സിനും എംപ്ലോയീസിനും ഒരു അവസരം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ജൂലൈ 1, 2025 തൊട്ട് ഡിസംബർ 31, 2025 വരെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും പുതിയതായി രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം വന്നിട്ടുണ്ട്. അതിൻ പ്രകാരം മുൻപേയുള്ള കോൺട്രിബ്യൂഷൻ ഡ്യൂസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറെ പ്യൂണിറ്റീവ് മെഷേഴ്സോ ഒന്നുമില്ലാതെ പുതിയതായി ചേരാനുള്ള അവസരം വന്നിട്ടുണ്ട്. ഇതിൻ പ്രകാരം ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ അതിൻ പ്രകാരമുള്ള